പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മണിമുത്ത് പരമ്പര അവസാനിച്ചതിനെ തുടർന്ന് നാളെ മുതൽ മീനു നിങ്ങളുടെ വീടുകളിലേക്ക് വരികയായി. പുതിയ പരമ്പരയാണ് Meenus Kitchen. മീനു എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് മറ്റാരുമല്ല, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാളവിക വെയിൽസ് തന്നെ. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന പരമ്പരയ്ക്ക് ശേഷമുള്ള തിരിച്ചുവരവാണ് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ അടുത്തേക്ക് മാളവികയുടെ. മീനൂസ് കിച്ചണിൽ മീനു എന്ന കഥാപാത്രമാണ് മാളവിക അവതരിപ്പിക്കുന്നത്. മാത്രവുമല്ല, മീനു എന്ന പെൺകുട്ടി ചെറിയൊരു കുടുംബത്തിലെ അംഗമാണ്. ഇതേ തുടർന്ന് അവളുടെ കൈപുണ്യം മൂലം അവൾ വലിയൊരു കമ്പനിയുമായി ഏറ്റുമുട്ടുന്നതും അതിലെ സംഭവ വികാസങ്ങളുമാണ് പരമ്പരയുടെ ഉള്ളടക്കം. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. മാത്രവുമല്ല, ശിവകാർത്തിക എന്ന വലിയൊരു കമ്പനിയിലേക്ക് മീനുവിൻ്റെ കൈപുണ്യം അറിഞ്ഞതിനെ തുടർന്ന് മീനുവിനെ ക്ഷണിക്കുകയാണ്. മീനുവാണ് എങ്കിൽ സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ചെറിയൊരു പാചകകലയുമായി മുന്നിലേക്ക് പോകുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. ഇതേ തുടർന്നാണ് മീനുവിൻ്റെ കൈപുണ്യം നാട്ടിലാകെ പാട്ടാകുന്നത്. എല്ലാവർക്കും മീനുവിൻ്റെ പാചകം മതി എന്നുള്ള അവസ്ഥ വന്നെത്തുന്നു. നാട്ടിലെ ചെറിയ കല്യാണം മുതൽ വലിയ കല്യാണങ്ങൾക്ക് വരെ മീനുവിനെ വിളിക്കുകയായി. മീനുവിൻ്റെ ഈ പ്രസിദ്ധി അറിഞ്ഞതിനെ തുടർന്നാണ് പല ഓർഡറുകളും മീനുവിന് പോകുന്നത്. ഇത് ശിവകാർത്തിക ബ്രാൻഡിന് വലിയൊരു തിരിച്ചടിയായിരിക്കുകയാണ്. നഷ്ടങ്ങൾ തുടരെ സംഭവിച്ചതിനെ തുടർന്ന് കമ്പനിയെ രക്ഷിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് വരികയാണ് കമ്പനിയുടെ ഉടമസ്ഥർ. ഇതേ തുടർന്നാണ് Meenus Kitchen എന്നറിയപ്പെടുന്ന മീനുവിനാണ് ഇപ്പോൾ വിപണിയിൽ വാല്യൂ ഉള്ളത് എന്ന് അറിയാൻ ഇടയാകുന്നു. അവൾ കാരണമാണ് എല്ലാ ഓർഡറുകളും പോകുന്നത് എന്നുള്ള കാര്യവും മനസ്സിലാക്കിയതിനെ തുടർന്ന് മീനുവുമായി ഒരു കൊളാബറേഷൻ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കുകയാണ് അവർ. ഇതിൻ്റെ ഭാഗമായി മീനുവിനെ ചെന്ന് കണ്ട് കമ്പനിയിലേക്ക് ക്ഷണിക്കുന്നുവെങ്കിലും ഞാൻ എൻ്റെ കമ്പനി തന്നെ തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നത് എന്നും ഈ ഒരു ചെറിയ സംരംഭത്തിൽ ഞാൻ വളരെ സന്തുഷ്ടയാണ് എന്ന് പറഞ്ഞ് മടക്കി അയക്കുകയാണ് മീനു അവരെ. പക്ഷേ മീനുവിൻ്റെ ജീവിതത്തിൽ അതോടെ കാര്യങ്ങൾ മാറിമറിയുകയാണ്. മീനുവിനെ എന്തൊക്കെ സംഭവിച്ചാലും തിരികെ ഈ കമ്പനിയിലേക്ക് കൊണ്ടുവരും എന്നുള്ള വാശിയുമായി മുന്നിലേക്ക് പോകുന്ന അവർ ഇതേ തുടർന്ന് മീനുവിനെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് പാചകത്തിന്. അവിടെ വെച്ച് മീനുവിൻ്റെ കൈപുണ്യം അറിയാൻ ഇടയാകുന്ന അവർ മീനുവിന് ടാലൻ്റ് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നു. പക്ഷേ ഇതോടെ മീനുവിന് ശത്രുക്കളുടെ എണ്ണം കൂടുകയായി. മാത്രവുമല്ല, മീനു കാരണം കമ്പനിയിലെ ഓർഡറുകൾ നഷ്ടമാകുന്നതും മീനുവിന് തിരിച്ചടിയാവുകയാണ്. ഇതോടെ മീനുവുമായുള്ള പ്രശ്നങ്ങൾ മുറുകുകയും ചെയ്യുന്നു. മീനുവാണ് എങ്കിൽ തൻ്റെ ജോലി മാത്രമാണ് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞ് മുന്നിലേക്ക് പോകുമ്പോഴാണ് മീനുവിൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അവൻ കടന്നു വരുന്നത്. പുതിയ വഴിത്തിരിവുകളുമായി സംഭവ ബഹുലമായ ഒരു അടിപൊളി സീരിയലാണ് നാളെ മുതൽ സംപ്രേക്ഷണം ചെയ്യാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Do like, share and subscribe.